Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
Kodungallur സേവാഭാരതിയുടെ വാർഷിക പൊതുയോഗം നടന്നു. സുന്ദരോദയ കലാക്ഷേത്രത്തിൽ വെച്ച് നടന്ന യോഗത്തിൽ വൈസ് പ്രസിഡന്റ് ടി സുന്ദരേശൻ മാസ്റ്റർ സ്വാഗതം പറഞ്ഞു. പ്രസിഡന്റ് ഇ പി രാജു അധ്യക്ഷനായി. യോഗത്തിൽ സെക്രട്ടറി പി ആർ സലിൽ 2024-25 വർഷത്തെ പ്രവർത്തന റിപ്പോർട്ടും 2024-25 വർഷത്തെ വരവ് ചെലവ് കണക്കുകൾ ട്രഷറർ പി എസ് ഷാലുമോനും അവതരിപ്പിച്ചു. സേവാഭാരതി സംസ്ഥാന വൈസ് പ്രസിഡന്റ് പി കെ ഉണ്ണികൃഷ്ണൻ സേവാ സന്ദേശം നൽകി. 2025-26 വർഷത്തെ ഭാരവാഹി പ്രഖ്യാപനം മാന്യഖണ്ഡ് സംഘചാലക് ഒ എൻ ഉണ്ണികൃഷ്ണൻ നിർവഹിച്ചു. 2025-26 വർഷത്തെ ഭാരവാഹികളായി ഇ പി രാജുവിനെ പ്രസിഡന്റായും പി ആർ സലിനെ സെക്രട്ടറിയായും പി എസ് ഷാലുമോനെ ട്രഷററായും യോഗം തിരഞ്ഞെടുത്തു.
2024 ആഗസ്റ്റ് 23-24 വർഷത്തെ സേവ 47 പേർ പങ്കെടുത്തു. സേവാ ഡോക്ടർ പി വിവേകാനന്ദൻ വന്നു. വയനാട് ദുരന്തത്തിൽ ദേഹം വെടിയിലെ സജീവ പ്രവർത്തകരായിരുന്ന സ്വർഗീയ പി സന്തോഷ് സ്വാഗതം ആശംസിച്ചു. പ്രസിഡന്റ്.